മറിയം ദൂതനോട് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ദൂതൻ മറുപടിയായി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ, സഹായകനെ നൽകും. അവൻ നിങ്ങൾക്ക് ആലോചനയും സ്ഥിരീകരണവും നൽകും. മുണ്ടൻമല ഇറങ്ങുമ്പോൾ ബഥനിയാശ്രമത്തിലെ ഒരു സാധു ആശ്രമ സ്ഥാപകനായ ആബോ മോർ ഗീവർഗീസോട് ചോദിച്ചു, എങ്ങോട്ടാ നമ്മൾ പോകുന്നത്? ആശ്രമാധിപൻ മാറിവാനിയോസ് പറഞ്ഞു, ദൈവം കാണിച്ചു തരും. ദൈവം കാണിച്ചു കൊടുത്ത ഇടങ്ങളിൽ തങ്ങിയും നടന്നും അവർ നീങ്ങി. വെണ്ണിക്കുളത്തും തിരുമൂലപുരത്തും കൊല്ലത്തും തിരുവനന്തപുരത്തും അവർ ഗുരുവിനോടൊത്ത് തീർത്ഥാടകരായി മുൻപോട്ട് നീങ്ങി. വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ പൗലോസിൻ്റെയും രക്തസാക്ഷിത്വം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെട്ട അവർ കബറടക്കപ്പെട്ട റോമിലെ ആ ഉയർന്ന കുന്നിൽ വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയായ വിശുദ്ധ പതിനൊന്നാം പിയൂസ് പാപ്പായെ നേരിൽ കണ്ട് മുറിഞ്ഞ ബന്ധം ഒരാശ്ലേഷണത്തിൽ പുനഃസ്ഥാപിച്ചു. അനിതര സാധാരണമായ സന്യാസ അരൂപി ബഥനിയിൽ നിന്ന് രൂപം കൊണ്ടത്. മലങ്കരയിലെ പൗരോഹിത്യ കണ്ണികളിൽ ഏറ്റവും ഉജ്ജ്വലമായതും ബലവത്തായതുമായ പുരോഹിതനും മഹാപുരോഹിതനും മലങ്കരയുടെ സാർവത്രിക ഐക്യത്തിന് എല്ലാം വിട്ടുകൊടുത്തവൻ, ഒരു ജീവിതം കൊണ്ട് ചെയ്തു തീർക്കാവുന്നതിലപ്പുറം തീർത്തിട്ടും മതിയാകാതെ ഞാൻ സ്വർഗത്തിലെത്തിയ ശേഷവും പുനരൈക്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും, നിങ്ങൾ കത്തോലിക്കരായിരിക്കുന്നതിൽ അഭിമാനിക്കുവിൻ എന്നത് ഇന്നും തുടരുന്ന സ്വർഗസ്ഥനായ നമ്മുടെ സ്വന്തം പിതാവ് ധന്യൻ മാറിവാനിയോസ്.
കത്തോലിക്ക സഭയുടെ പൂർണ്ണ കൂട്ടായ്മയിൽ പ്രവേശിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ചതിൻ്റെ തൊണ്ണൂറ്റിനാലാം വാർഷിക ദിനത്തിൽ ഈ പരിശുദ്ധ കുർബാനയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ഒന്നായി ആഘോഷിക്കുന്നു. പരിശുദ്ധാത്മാവ് വഴി നടത്തിയതിനെക്കുറിച്ച് സന്തോഷത്തോടെ നമുക്ക് പറയാം, ഹല്ലേലൂയ. ആ, ഒരു ഞരക്കം പോലെ കേട്ടുള്ളൂ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് വഴി നടത്തിയ കരുണയ്ക്ക് സ്തോത്രം. വിട്ടുപിരിയാതെ കൂടെ നിന്ന് തൻ്റെ ഗുരുവിൻ്റെ ദൈവാനുഭവത്തെക്കുറിച്ച് പൂർണ്ണമായ ബോധ്യമുള്ള പുണ്യശ്ലോകനായ മാർ തെയോഫിലോസ് പിതാവ്, പുരോഹിതനായ സന്യാസി ബഹുമാനപ്പെട്ട ജോൺ കുഴിനാപ്പുറത്തച്ഛൻ, ബഹുമാനപ്പെട്ട അലക്സാണ്ടർ ശമ്മാശൻ, സമർപ്പണത്തിൽ കുടുംബങ്ങൾക്ക് പ്രചോദനമായ കിളിലേത്ത് ശ്രീ ചാക്കോച്ചൻ, നമ്മുടെ പിതാവിനോടൊപ്പം പരിശുദ്ധാത്മാവിൻ്റെ വഴികളിൽ ഇടറാതെ കൂടെ നടന്നവർ നന്ദിയോടെ ഓർക്കുന്നു. തൊള്ളായിരത്തി എൺപതിൽ പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷവേളയിൽ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ വിശുദ്ധനായ മാർപ്പാപ്പായുടെ പ്രത്യേക പ്രതിനിധിയായി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലേക്ക് അയച്ചത് അന്നത്തെ പൗരസ്ത്യ തിരുസംഘത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ ലഡിസ്ലാവു റൂബിൻ തിരുമേനിയെയാണ്. അദ്ദേഹത്തിൻ്റെ നമ്മുടെ ഇടയിലുള്ള സാന്നിധ്യം പരിശുദ്ധ പിതാവിൻ്റെ സാന്നിധ്യ പ്രതീകമായിരുന്നു. അന്ന് പരിശുദ്ധ പിതാവ് കർദിനാൾ തിരുമേനി വശം കൊടുത്തയച്ച സന്ദേശത്തിൽ ഇപ്രകാരം പുനരൈക്യത്തിൻ്റെ മർമ്മത്തെ സാക്ഷീകരിച്ചു. മാർ ഇവാനിയോസിൻ്റെ പുനരൈക്യം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. ആറ് വർഷം കൃത്യം കഴിയുമ്പോൾ വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമേനി തന്നെ സന്ദേശമയക്കാതെ നേരിട്ട് വന്ന് നമ്മുടെ പുണ്യപിതാവ് കബറടങ്ങിയിരിക്കുന്ന സെന്റ് മേരീസ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിന്റെ മുകളിലെ പരിശുദ്ധ മദ്ബഹായിൽ എഴുന്നള്ളി വന്ന് മലങ്കര സഭയെ അനുഗ്രഹിച്ച് നമ്മളോട് പറഞ്ഞു, മാർ ഇവാനിയോസിന്റെ പുനരൈക്യം പരിശുദ്ധാത്മ പ്രചോദിതമായ പ്രവർത്തനമാണ്.
മാർ ഇവാനിയോസ് തിരുമേനി പതിനഞ്ച് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പരുമല സെമിനാരിയിൽ വെച്ച് കശീശാപ്പട്ടത്തിനായി മദ്ബഹായോടടുത്തപ്പോൾ മേൽപ്പട്ടക്കാരൻ പി ടി ഗീവർഗീസ് ശെമ്മാശന്റെ കരം ഗ്രഹിച്ച് പറഞ്ഞു, വിശുദ്ധ സഭയിൽ പുരോഹിതനാകാൻ പരിശുദ്ധ റൂഹ നിന്നെ വിളിക്കുന്നു. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ മെയ് മാസം ഒന്നാം തീയതി നിരണത്ത് മാർത്തോമാ ശ്ലീഹായുടെ നാമധേയത്തിലുള്ള പള്ളിയിൽ വീണ്ടും പരിശുദ്ധാത്മാവ് വിളിക്കുന്നു. പരിശുദ്ധ സഭയിൽ എപ്പിസ്കോപ്പയാകുവാൻ പരിശുദ്ധ റൂഹ നിന്നെ വിളിക്കുന്നു. സന്യാസത്തിന്റെ പൗരോഹിത്യത്തിന്റെ കൃപാവരങ്ങളിൽ പരിശുദ്ധ റൂഹ എഴുന്നള്ളി. ഒരു സഭാ സമൂഹത്തെ മുഴുവൻ ജ്വലിപ്പിച്ച് നിർത്തിയിരിക്കുന്ന അതിശ്രേഷ്ഠമായ ഒരു ചരിത്രം രണ്ടായിരം വർഷത്തെ അപ്പസ്തോലിക പാരമ്പര്യമുള്ള മലങ്കര സഭയിൽ നഷ്ടപ്പെട്ടു പോയ ഐക്യം പുനഃസ്ഥാപിച്ചിട്ട് തൊണ്ണൂറ്റിനാല് വർഷം പൂർത്തിയാക്കുന്ന ഈ വേളയിൽ കൃതജ്ഞതയോടെ നമുക്കോർക്കാം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. മറിയം ഒന്നും പറഞ്ഞില്ല. പറഞ്ഞത് ഇപ്രകാരം, ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. എല്ലാം പടിപടിയായി ഉപേക്ഷിച്ച്, പൂർണ്ണമായി ഉപേക്ഷിച്ച് മാർ ഇവാനിയോസ് തിരുമേനി മലയിറങ്ങിപ്പോരുമ്പോ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വാച്ച് തിരിച്ചാശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് അലക്സിയോസ് എന്ന സന്യാസിക്ക് നൽകി, ഇതിരിക്കട്ടെ, ഉണ്ടായിരുന്നു എന്ന് കരുതിയത് അതും കൂടി ഉപേക്ഷിക്കാൻ മനസ്സ് കാണിച്ചപ്പോ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവീൻ എന്ന് നിരന്തരമായി ആദിമസഭ മുതൽ പൗരോഹിത്യത്തിന്റെ കൃപാവരമേറിയ ഈ പിതാവ് വരെയും തുടർന്നും നമ്മിലേക്ക് അനുസ്യൂതമായി ഒഴുകുന്ന പരിശുദ്ധാത്മ കൃപ നമ്മെ ഇത് വിശ്വസിക്കാൻ നിർബന്ധിക്കുകയാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്, ഇതെങ്ങനെ വീണ്ടും സംഭവിക്കും എന്ന് മാനുഷികമായ യുക്തിയിലും ഭാഷയിലും വിചാരത്തിലും മറുപടി ഇല്ല. എന്നാൽ പരിശുദ്ധ അമ്മയെ നമ്മുടെ പിതാവ് വിളിക്കുന്ന തമ്പുരാനെ പറ്റി അമ്മച്ചി എന്ന വാത്സല്യഭാവത്തിന്റെ പിറകിൽ മറിയത്തിന്റെ ആത്മാവിനെ തിരഞ്ഞു പിടിച്ച് സ്വന്തമാക്കിയ നമ്മുടെ പിതാവ് ഉപയോഗിക്കുന്ന പദത്തിനപ്പുറത്ത് കണ്ടെത്തിയ ഒരു കാര്യമുണ്ട്. കർത്താവ് പറഞ്ഞെങ്കിൽ അതുപോലെ സംഭവിക്കും. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് അമ്മയെക്കുറിച്ച് പറയാൻ അങ്ങനെയാണ് ഇടയായത്. കർത്താവ് പറഞ്ഞത് പൂർണ്ണമായി വിശ്വസിച്ച അമ്മ. പ്രിയപ്പെട്ടവരെ, തൊണ്ണൂറ്റിനാലാമത് പുനരൈക്യ വാർഷിക സഭാ സംഗമ വേളയിൽ നമുക്ക് ഓർമ്മിക്കാൻ, നമുക്ക് ഓർമ്മയിൽ നിന്ന് എടുത്തു പറയാൻ, മുടക്കം വരാതെ നിരന്തരമായി ഏറ്റുപറയുവാൻ, ലോകത്തോട് സത്യസന്ധമായി വിളിച്ചു പറയുവാൻ കഴിയുന്നത് കർത്താവ് പറഞ്ഞു എങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞതിൽ മാറിവാനിയോസിന്റെ ഈ ആട്ടിൻകൂട്ടത്തെ അവിടുന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സ്വർഗം വിചാരിച്ചത് നടക്കും, പൂർണ്ണമായി നിറവേറും. നമ്മുടെ പിതാക്കന്മാർ വീടുകളിൽ, മാതാപിതാക്കൾ വീടുകളിലൊക്കെ ചൊല്ലിയ ഒരു പ്രാർത്ഥനയുണ്ട്. അതിമനോഹരമായ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള മലങ്കരയുടെ ഈരടിയാണത്. അത് കൈമോശം വരാതിരിക്കാൻ ഇടയ്ക്കൊന്നോർക്കുന്നത് നല്ലതാണ്. എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വിട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമധിവസിക്ക. ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമധിവസിക്കാം. ഈ പരിശുദ്ധാത്മാവ് ചിറകടിച്ചു നിന്ന് നമ്മുടെ സഭയെ നിരന്തരം ജ്വലിപ്പിക്കട്ടെ, നമ്മിൽ വ്യാപരിക്കട്ടെ.